നമസ്കാരം. രാജ്യങ്ങളുടെ ഏറ്റവും വലിയ സ്വച്ഛാധിപതി, ഏറ്റവും വലിയ ഫാസിസ്റ്റ് എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹിറ്റ്ലർ ഉണ്ടല്ലോ, ആ ഹിറ്റ്ലറുടെ ഒരു രഹസ്യ പോലീസുണ്ട്, ഗസ്റ്റപ്പോ. ഗസ്റ്റപ്പോ ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ? പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കീഴിൽ ഹിറ്റ്ലറുടെ ഗസ്റ്റപ്പോ എന്ന രഹസ്യ പോലീസ് പ്രവർത്തിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് ചില അനുഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ കുറേ കാലമായിട്ട് നടക്കുന്ന ചില കേസെടുക്കലുകളും ആ കേസിന് മുമ്പായി നടക്കുന്ന ചില അന്വേഷണങ്ങളും ആ അന്വേഷണങ്ങൾക്ക് ശേഷം ചിലരെ മനഃപൂർവ്വം കേസെടുത്ത് ജയിലിലിടാൻ ശ്രമിക്കുന്നതും അതിൻ്റെ ആ രീതികളൊക്കെ കാണുമ്പോൾ ഹിറ്റ്ലറുടെ ഗസ്റ്റപ്പോ എന്ന രഹസ്യ പോലീസ് കേരളത്തിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് പിണറായി വിജയൻ അത് ആ ഗസ്റ്റപ്പോ സ്റ്റൈല് പിന്നെ ആവിഷ്കരിച്ചിരിക്കുന്നു കേരള പോലീസിലെന്ന് തന്നെയാണ്. അത് അവസാനമായി സംഭവിച്ചിരിക്കുന്നത് ഇപ്പൊ എം ടി വാസുദേവൻ നായരുടെ പരാമർശവുമായി ബന്ധപ്പെട്ടാണ്. എം ടി വാസുദേവൻ നായർ എന്തിനിങ്ങനെ പറഞ്ഞു? ആരാണ് എം ടിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത്? അവന്മാരാരെല്ലാമാണ്? അവന്മാരുടെ ഉദ്ദേശം എന്താണ്? അങ്ങനെയാണെങ്കിൽ അവന്മാരെ ആരൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യേണ്ടതല്ലേ? അവന്മാരെ കൃത്യമായിട്ടും ഐഡന്റിഫൈ ചെയ്ത് പോയിന്റ് ഔട്ട് ചെയ്ത് പിടിച്ചകത്താക്കേണ്ടതല്ലേ? കേസെടുക്കേണ്ടതല്ലേ? അതാണ് ഗസ്റ്റപ്പോ, പിണറായി വിജയന്റെ രഹസ്യ പോലീസിന്റെ ഗസ്റ്റപ്പോയുടെ ആ ഒരു നീക്കം കാണുന്നത്. ജ്ഞാനപീഠം അവാർഡ് കിട്ടിയ ഏറ്റവും പ്രമുഖനായ, കേരളത്തിന്റെ ഏറ്റവും പ്രമുഖനായ വ്യക്തികളിൽ ഒരാളാണ് എം ടി വാസുദേവൻ നായർ. ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചു, രാജ്യം അംഗീകരിച്ചു, ആദരിച്ചു. അങ്ങനെയുള്ളൊരു വ്യക്തി, ഈ പരിണിതപ്രജ്ഞനായ ഈ മഹാവ്യക്തി, വന്യവയോധികൻ ആയ ഈ നമ്മുടെ നമ്മുടെ നമുക്കെല്ലാം പിന്നെ അഭിമാനം ആയ ആ വ്യക്തി, നമ്മൾ ആരാധിക്കുന്ന ആ വ്യക്തി, അക്ഷരം എങ്ങനെ ഉപയോഗിക്കണം, ഏത് തരത്തിൽ ഉപയോഗിക്കണം അക്ഷരങ്ങൾ എന്ന് വ്യക്തമായിട്ടറിയാവുന്ന ഒരു വ്യക്തി, അദ്ദേഹം ചില അക്ഷരങ്ങൾ പ്രയോഗിച്ചു. ആ അക്ഷരങ്ങളെ കൂട്ടി വായിച്ച് ചില സെന്റൻസുകൾ ഉണ്ടാക്കി. ആ സെന്റൻസുകൾ വെച്ചിട്ട് അദ്ദേഹം ഒരു പാരഗ്രാഫ് ഉണ്ടാക്കി. ആ പാരഗ്രാഫ് അദ്ദേഹം അവതരിപ്പിച്ചു. ആകെ പ്രശ്നമായി. ഗസ്റ്റപ്പോയെ ഈ പിണറായി വിജയൻ ഇറക്കി വിട്ടു. ആരാണ് ഇതിന്റെ പിന്നിൽ എന്ന് അന്വേഷിക്കാൻ പ്രത്യേക ഉത്തരവ് കൊടുത്തു ആ ആഭ്യന്തര വകുപ്പ്. അങ്ങനെ പ്രത്യേക ഉത്തരവ് കൊടുത്തിട്ട് ആഭ്യന്തര വകുപ്പ് പോലീസ് ജില്ലാ കമ്മീഷണർക്കാണ് പ്രത്യേക നിർദ്ദേശം കൊടുത്തത്. ഉടൻ തന്നെ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം, മാക്സിമം നാല് ദിവസം, നാല് ദിവസത്തിനകത്ത് അന്വേഷിച്ചിരിക്കണം ആരാണ് എം ഡിയുടെ പിന്നിൽ, ആരൊക്കെയാണ് എം ഡിയുടെ പിന്നിൽ എന്ന് കണ്ടെത്തണം എന്ന് നിർദ്ദേശം കൊടുത്തു. അങ്ങനെ നിർദ്ദേശം കൊടുത്തതിന്റെ പേരിൽ അവിടെ ജില്ലാ പോലീസ് കമ്മീഷണർ തന്നെ, ജില്ലാ പോലീസ് കമ്മീഷണറായ രാജ്പാൽ മീണ തന്നെ നേരിട്ട് ഇറങ്ങി വന്നു. നേരിട്ടിറങ്ങി വന്നിട്ട് അവിടെ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്തു. അവിടെ പിന്നെ സ്പെഷ്യൽ ജില്ലാ special branch A C A സിക്കാണ് ചുമതല കൊടുത്തത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം നടത്തി. ഈ സ്റ്റേജിലിരുന്ന സ്റ്റേജിലിരുന്നപ്പോൾ അദ്ദേഹത്തിനോടൊത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞവരാരെല്ലാം, കേരള ലിറ്ററേച്ചർ ഫോറം എന്ന ആ ഒരു കമ്മ സമ്മേളനത്തിലേക്ക് കൊണ്ടുവന്നത് ആരൊക്കെയാണ്, അപ്പോൾ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തവരാരൊക്കെയാണ്, തിരിച്ചു പോയപ്പോൾ ആരൊക്കെയാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്നത്, ആരാണ് അദ്ദേഹത്തിനെ പ്രസംഗിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ സഹായിച്ചു കൊടുത്തത്, ഇങ്ങനെ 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 തുടങ്ങി അവസാനം സി പി എമ്മിന്റെ തന്നെ മുൻ എം എൽ എ ആയ പ്രദീപിന്റെ അടുത്തേക്ക് പോവുകയും അത് അദ്ദേഹം ഒരു പഴയ വി എസ് പക്ഷക്കാരനാണ് എന്നതുകൊണ്ട് അദ്ദേഹത്തിനെ കാണാൻ, അദ്ദേഹമാണ് ഈ കെ സി എഫിന്റെ പിന്നെ പിന്നെ ചെയർമാൻ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തും ഈ അന്വേഷണം ചെന്നു. അങ്ങനെ സി പി എമ്മിന്റെ പ്രവർത്തകർക്കടുത്തേക്കും നേതാക്കന്മാരുടെ അടുത്തേക്കും മുൻ എം എൽ എമാരുടെ അടുത്തേക്കും അവിടെ വന്ന ആൾക്കാരുടെ അടുത്തേക്ക് അന്വേഷണം പോയി. അത് എന്നിട്ട് റിപ്പോർട്ട് കൊടുത്തു. കഴിഞ്ഞ തിങ്കളാഴ്ച തന്നെ പോലീസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് ആ ആഭ്യന്തര ആ മന്ത്രാലയത്തിന്. ഒരു പ്രശ്നവുമില്ല, ആ നമ്മൾ ഭയക്കുന്നത് പോലെ ഒന്നുമില്ല എന്ന തരത്തിലാണ് റിപ്പോർട്ട് കൊടുത്തെന്നാണ് അറിയുന്നത്. ചിലപ്പോൾ അറിയാം ഇനി ആരുടെയൊക്കെയോ തലകളോ ആരുടെയൊക്കെയോ പിന്നെ കമന്തങ്ങളോ ഇനി എവിടെയൊക്കെ ഉരുളാൻ സാധ്യതയുണ്ട് എന്നത്. എന്തായാലും ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഫാസിസ്റ്റ് ഭരണം, മാർക്സിസ്റ്റ് ഭരണമല്ല, ഫാസിസ്റ്റ് ഭരണം അതാണ് നടക്കുന്നത്. അത് ഹിറ്റ്ലറുടെ നിയന്ത്രണത്തിലുള്ള ഗസ്റ്റപ്പോയെ വെച്ച് തന്നെയാണ് പിണറായി വിജയൻ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നത് വ്യക്തം.